അടുത്ത ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തത് ജിന്നുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, ജിന്നുകൾ മനുഷ്യരെ പോലെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മറ്റൊരു വിഭാഗമാണ് ജിന്നുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ മനുഷ്യന് മുമ്പ് ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹിജ്റിന്റെ 27-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ ജാന്ന ഖലഖ്നാഹു മിൻ ഖബൽ, മനുഷ്യന് മുമ്പ് നാം അവരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മുമ്പാണ് ജിന്നുകളെ സൃഷ്ടിച്ചത്. പക്ഷേ ഇവിടെ ആയത്ത് വന്ന സന്ദർഭത്തിൽ ആദ്യം മനുഷ്യനെയാണ് പറയുന്നത്, പിന്നീടാണ് ജിന്നുകളെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. കാരണം നമ്മുടെ സ്ഥാനം ജിന്നുകളേക്കാൾ മുകളിലാണ്. അള്ളാഹുവിന്റെ ഏറ്റവും സവിശേഷ സൃഷ്ടിയാണ് മനുഷ്യൻ. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞു, പിന്നീടാണ് ജിന്നുകളെ സംബന്ധിച്ച് പറയുന്നത്. പിന്നീട് ഈ പദവുമായിട്ട് ജിന്നെന്നുള്ള ജാന്ന എന്നുള്ള ജിന്നെന്നുള്ളത്